നബി തങ്ങൾ ചോദിച്ചു, അവർ മുസ്ലിം ആവുകയാണെങ്കിലോ? അവർ പറഞ്ഞു, അള്ളാഹ് കാക്കട്ടെ, മുസ്ലിമാവേ എന്ന് ചോദിച്ചു. അപ്പൊ അബ്ദുല്ലാഹിബ്നു സലാം എന്നവർ വാതിന്റെ പിറകിൽ നിന്ന് ഇറങ്ങി വന്നു. മഹാൻ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഇത് പറഞ്ഞപ്പോ ജൂതന്മാർ, ഇന്നഹു ശർറുനാ വബിനി ശർരിനാ, ഇയാൾ ഞങ്ങളിലെ ശർറാണ് നബിയെ, ഞങ്ങളുടെ ശർറിന്റെ മോനാണ്. അതെ, അവര് പറഞ്ഞു, വജാഹിലുനാ വബിനി ജാഹിലിന, ഞങ്ങളുടെ ജാഹിലാണ് ഇയാൾ, ജാഹിലിന്റെ മകനാണ്. നേരത്തെ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ്. വമഖതൂ, മഹാനായ അബ്ദുല്ലാഹിബ്നു സലാം എന്നവരോട് വലിയ ദേഷ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അവർ ഇറങ്ങിപ്പോയത്. ആ മഹാൻ പറഞ്ഞു, നബിയെ നോക്കിക്കോളി, ഇങ്ങനെ ഉണ്ടാവും ചില മനുഷ്യന്മാർ, സ്വന്തം പാർട്ടിയിൽ നിന്ന് പോയാൽ പറയും ഞങ്ങൾ പുറത്താക്കിയെന്ന്. ഇത് മൂപ്പരായിട്ട് പോയതായിരിക്കും. അതുവരെ തലയിൽ കൊണ്ടുവച്ച് നടക്കും. തങ്ങൾക്കെതിരാണ് എന്ന് കണ്ടാൽ എല്ലാ നന്മയും അങ്ങോട്ട് മറ പോരെയും വിൽക്കേണ്ടി വരും കൊടുക്കണമെങ്കിൽ. അത്രയും ടെൻഷൻ പിടിച്ച ജോലിയാണ്. ഊണുമില്ല ഉറക്കൂല്ല, പക്ഷേ പലിശയാണ്. ഇവിടെ ഭയങ്കരമായിട്ട് അധ്വാനിച്ചു, തളർന്ന് ക്ഷീണിച്ചു, പക്ഷേ തസ്ലാ നാറൻ ഹാമിയ, അള്ളാഹു പുറത്തു തന്നില്ലെങ്കിൽ നരകശിക്ഷ അനുഭവിക്കേണ്ട കുറ്റമാണ്. ഇവിടെ ക്ഷീണം, നാളെ ശിക്ഷയും. ഉമർ തങ്ങൾ ഷാമിലേക്ക് പോകുന്ന വഴിയിൽ ഫലസ്തീനിന്റെ ഭാഗങ്ങളിൽ എത്തിയപ്പോ ഒരു ക്രിസ്തീയ മങ്ക്, ഒരു പൂജാരി, ക്രിസ്തീയനായ ഒരു ആരാ ആരാധനാകർമ്മങ്ങളിൽ മുഴുകിയ ഒരു സന്യാസി ഒരു ഗുഹയുടെ ഉള്ളിൽ പ്രാർത്ഥനാ നിമഗ്നനാണ്. ഫലസ്തീനിലേക്ക് ഇന്ന് ചെന്നാലും ഒരുപാട് ക്രിസ്തീയ ക്ഷേത്രങ്ങൾ കാണാൻ കഴിയും, ക്രിസ്തീയ ചർച്ചകൾ ഒരുപാട് കാണാൻ കഴിയും. നമ്മളൊക്കെ മസ്ജിദുൽ അഖ്സ കാണാൻ വേണ്ടി യാത്ര പോകുന്ന പോലെ കേരളത്തിൽ നിന്ന് ക്രിസ്ത്യാനികൾ ഈസാ നബി യേശു ക്രിസ്തുവിന്റെ നാട് കാണാനെന്ന് പറഞ്ഞ് എത്രയോ ക്രിസ്ത്യാനികൾ യാത്ര വരുന്നുണ്ട് ഫലസ്തീനിലേക്ക്. അവർക്കും അതൊരു സിയാറത്ത് യാത്രയാണ്. മറിയം ബീവി, ഈസാ നബി ഒക്കെ, ഈസാ നബിയുടെ ഉയർത്തെഴുന്നേൽപ്പ് എന്നൊക്കെ അവർ വിശ്വസിക്കുന്ന പല കാര്യങ്ങളും അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇരിക്കട്ടെ, ക്രിസ്തീയനായ പുരോഹിതൻ അവിടെ ഗുഹയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഏയ് എന്ന് വിളിച്ചു. യാ റാഹിബ്, ഏ പുരോഹിത. അയാളങ്ങ് തലട്ട് നോക്കി നോക്കിയപ്പോ ഉമർ തങ്ങൾ അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞു. ഒന്നും പറഞ്ഞില്ല, പൊട്ടിക്കരഞ്ഞു. ചൂടും വെയിലും സഹിച്ച്, അന്നവും വെള്ളവുമില്ലാതെ, കുടുംബവും മക്കളുമില്ലാതെ, ഒറ്റക്കൊരു മലയുടെ മുകളിൽ ഒരു പാറക്കെട്ടിന്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ ആരാധിക്കാൻ. അയാളുടെ വിശ്വാസം കുഫറിന്റെ വിശ്വാസം. ഉമർ തങ്ങൾ യാ റാഹിബ്, ഏ പുരോഹിത. അയാളെ പുറത്തേക്ക് നോക്കി ആരായി വിളിക്കണത്? നോക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളാണ്. ഉമർ തങ്ങൾ അങ്ങോട്ട് ആ വിളി അങ്ങ് അദ്ദേഹം കേട്ടു. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞു. അദ്ദേഹം ചോദിച്ചു, എന്തേ ഖലീഫ, എന്തേ നിങ്ങൾ കരയണത് എന്ന് പറഞ്ഞു. ഉമർ തങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ എന്നിട്ട് ഓതി കൊടുത്തു. ആമിലത്തുൻ നാസിബ, ഒരുപാട് അധ്വാനിച്ച് ക്ഷീണിക്കുകയാണല്ലേ. തസ്ലാ നാറൻ ഹാമിയ, ഇത് കഴിഞ്ഞാൽ ചൂടുള്ള നരകത്തിലേക്കുമാണല്ലേ. ഇത് ഓർത്തിട്ട് കരയാണ്. വല്ലാത്തൊരു മെസ്സേജാണത്. അഞ്ചു മണിക്കൂർ വാഴ പറയുന്നതിന് തുല്യമാണ് രണ്ടായത്ത്. ആ ഒരു കോണ്ടെക്സ്റ്റിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാണ്. കരഞ്ഞു. എന്തിനാ കരയുന്നത്? ആമിലത്തുൻ നാസിബ തസ്ലാ നാറൻ ഹാമിയ. എത്ര അധ്വാനിക്കുന്നുടോ, എന്തെല്ലാം ക്ഷീണവും വെയിലും ജലദോഷവും പനിയും പിടിച്ചിട്ടായി അധ്വാനിക്കണത്. എന്നിട്ട് നിങ്ങൾ ഹിദായത്തിലുമല്ല, നാളെ നരകത്തിലേക്കല്ലേ. ഞാൻ ഓർത്തിട്ട് കരയാണ്. ഇന്ന സഅയക്കും ലശത്ത. സഹോദരന്മാരെ, നമ്മുടെ സംഘാടകർ വരുന്നുണ്ട്. നമ്മുടെ ഈ ഖുർആൻ പരിപാടിയിലേക്ക് നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ സഹായം വേണം ഇൻഷാ അല്ലാഹ്. ചെറുതൊന്നും പോരാ, നന്നായിട്ട് തന്നെ. നാളെ സനദ് വാങ്ങുന്ന ഇരുപത്തിനാല് ഹാഫിളീങ്ങളുടെ സ്ഥാന വസ്ത്രം അതിന്റെ ചെലവിലേക്ക് സുഹ്റ നെല്ലിക്കുത്ത് അമ്മായിയുമ്മക്ക് വേണ്ടി പ്രത്യേകം ദുആയിരക്കാൻ അറുപതിനായിരം രൂപ നൽകിയിരിക്കുകയാണ്. മാഷാ അല്ലാഹ്. അതിന്റെ മുഴുവൻ ചെലവും നെല്ലിക്കുത്തുള്ള സഹോദരി അവരുടെ അമ്മായിയുമ്മക്ക് വേണ്ടി സുഹ്റ എന്ന സഹോദരി, അള്ളാഹുവേ നീ സ്വീകരിക്കണേ തമ്പുരാനെ. ആ അമ്മായിയുമ്മക്ക് അതിന്റെ പ്രതിഫലം അവരിലേക്കും അതിന്റെ മിഥില സവാബ് നീ കൊടുക്കണേ തമ്പുരാനെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ആ മഹദിക്ക് നീ നൽകണേ തമ്പുരാനെ. അപ്പൊ ഇൻഷാ അള്ളാഹ് എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണേ, നന്നായിട്ട് സഹായിക്കണം. അള്ളാഹു തആല വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് അധ്വാനിക്കാൻ പറയുന്നു. അതുകൊണ്ടാണ് തങ്ങൾ പറയുന്നത് അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹി അബ്ദുല്ലാഹി വ അബ്ദുറഹ്മാൻ വഅസ്ദഖുഹാ ഹാരിസുൻ വഹുമാം വഅഖ്ബഹുഹാ ഹർബുൻ വമുറ. അള്ളാഹുവിന് ചില പേരുകൾ ഇഷ്ടമാണ്. അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള പേരുകൾ പെട്ടത് അബ്ദുല്ലാഹി വ അബ്ദുറഹ്മാൻ, അള്ളാഹുവിന്റെ അടിമ, കാരുണ്യവാന്റെ അടിമ എന്ന അബ്ദ് വെച്ച് വരുന്ന പേരുകൾ അള്ളാഹുവിന് വളരെയേറെ ഇഷ്ടമാണ്. വഅസ്ദഖുഹാ, ഒരു മനുഷ്യനോട് ഏറ്റവും യോജിക്കുന്ന പേര് ഹാരിസുൻ വഹുമാം, ഹാരിസ് ഹുമാം എന്ന പേരുകളാണ്. അബ്ശിർ യാ ഹാരിസ്, ഹാരിസ് സന്തോഷിച്ചോളൂ മാഷാ അല്ലാഹ്. ഹാരിസ് എന്ന് പറഞ്ഞാൽ, ഹാരിസ് എന്ന് പറഞ്ഞാൽ ഗാർഡ്. നമ്മുടെ ജ്വല്ലറിക്കൊക്കെ കാവലിക്കൂല രാത്രിയൊക്കെ കണ്ണൊക്കെ മൂടി കെട്ടിയിട്ട് കസാലി ഇരുന്നിട്ട് ഉറങ്ങണ ഒരു പരിപാടി ഇല്ലേ?
കള്ളന്മാർ പിന്നെ രണ്ട് കൈയും പൂട്ടി കെട്ടിയിട്ട് ജ്വല്ലറി തുറക്കല്. അപ്പോ ജ്വല്ലറി പണിക്ക് നിൽക്കണല്ലോ, ഒന്നുകിൽ പകലുറങ്ങുക, എന്നാലേ ആ റാത്തിബ് ആ ശമ്പളം ഹലാലാവുള്ളൂ. രാത്രി കിടന്നുറങ്ങി എങ്ങനെ ആ പണി നടക്കുമോ? അപ്പോ അതിന് ഹാരിസ് എന്ന് പറയും, ഗേറ്റ് കീപ്പർ, പാറാവുകാരൻ. അത് ഹാരിസാണ്. പക്ഷെ നബി തങ്ങൾ പറഞ്ഞ ഹാരിസ്, ഹറസൽ അർള എന്ന് പറഞ്ഞാൽ ടു പ്ലഫ് the land. നമ്മൾ ഭൂമിയെ ഉഴുതുമറിച്ച് കൃഷി ചെയ്യാൻ വേണ്ടി ഉഴുതുമറിക്കൂലേ, അതിനാണ് ഹറസ എന്ന് പറയാം. ഹാരിസ് എന്ന് പറഞ്ഞാൽ കർഷകൻ. നബി തങ്ങൾ പറയാ, ഒരു മനുഷ്യന് യോജിക്കുന്ന പേര് ഹാരിസും ഹുമാമുമാണ്. ഹുമാം എന്ന് പറഞ്ഞാൽ നല്ല മനക്കരുത്തുള്ള ആള്, എപ്പോഴും ഒരു ഹിമ്മത്ത്, ഏതൊരു കാര്യവും ചെയ്യാൻ മുന്നിട്ടിറങ്ങുന്ന ആളുകള്. ആ ഒരു സ്വഭാവം, ആ പേര് ഹുമാമ്, ഹാരിസ്, ഇത് രണ്ടും മനുഷ്യനോട് യോജിക്കുന്ന പേരാ. എന്തെന്നറിയോ? ഒരു നിലം ഉഴുതു മറിക്കുന്ന പോലെ ജീവിതത്തിന്റെ കർമ്മഭൂമിയിൽ ഉഴുതു മറിക്കേണ്ടവനാണ് മനുഷ്യൻ. അധ്വാനിക്കണം, മനുഷ്യൻ അധ്വാനിക്കേണ്ടവനാണ്. അധ്വാനത്തിലേക്ക് സൂചിപ്പിക്കുന്ന പേരാണ് ഹാരിസ്, അതുപോലെ ഹുമാം. അതുകൊണ്ട് ഏറ്റവും യോജി സത്യസന്ധമായ പേര് ഹാരിസും ഹുമാമുമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅഖ്ബഹുഹാ, പേരുകളിൽ ഏറ്റവും മോശമായത് ഹർബുൻ വ മുറ. മുറ എന്ന് പറഞ്ഞാൽ കയ്പുള്ളത്, ഹർബ് എന്ന് പറഞ്ഞ യുദ്ധം. അന്നൊക്കെ ഹർബ് എന്നൊക്കെ പേരിട യുദ്ധം, ഒരാളുടെ പേരതാ യുദ്ധം. അബൂ സുഫിയാൻ എന്നിവിടെ വാപ്പാന്റെ പേര് ഹർബ് എന്നാണല്ലോ. അബൂ സുഫിയാൻ ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു, യുദ്ധം എന്ന പേര്. അന്ന് വെറും യുദ്ധം, അടിയും കൊലയാണ്, വേറൊന്നുമില്ല. മുറ എന്ന് പറഞ്ഞ കയ്പ്, മനുഷ്യന് ഇഷ്ടമില്ലാത്ത സാധനമാണ്. വെറുപ്പുണ്ടാക്കുന്നത്, ചോരച്ചൊരിച്ചിലുണ്ടാക്കുന്നത്, കലാപങ്ങൾ ഉണ്ടാക്കുന്നത്, വൈരാഗ്യമുണ്ടാക്കുന്നത്, ആ പേരുകളൊക്കെ അള്ളാഹ്ക്ക് വെറുപ്പാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള പേര് അബ്ദുള്ള, അബ്ദുറഹ്മാൻ. പിന്നെ തസമ്മു ബിഅസ്മാഇൽ അംബിയ, അംബിയാഇന്റെ പേരുകൾ നിങ്ങൾ വെക്കണമെന്ന് തങ്ങൾ പറയുന്ന വേറെ ഹദീസ്. പക്ഷേ മനുഷ്യനോട് യോജിക്കുന്ന പേര് ഹാരിസും ഹുമാമുമാണ്. അതിന് കാരണം പറയുന്നത് ഇന്ന സഅയകും ലശത്ത, നിങ്ങൾ കർമ്മഭൂമിയിൽ ഇറങ്ങേണ്ട ആളുകളാണ്. വെറുതെ ഇരുന്നാലൊന്നും സ്വർഗം കിട്ടൂല. അധ്വാനിക്കന്നെ വേണം, അധ്വാനിക്കണം. അധ്വാനിക്കുന്നവനാണ് ഹാരിസ്. അധ്വാനിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ജീവിതത്തിലുടനീളം കർമ്മഭൂമിയിലെ വിവിധ വഴികളിലൂടെ സ്വർഗം വാങ്ങിച്ചു പോകുന്ന ആളുകളുണ്ട്, നരകം കൊണ്ടുപോകുന്നവരുണ്ട്. അല്ലാഹു നമ്മെ സ്വർഗത്തിന്റെ വഴികളിൽ നടക്കുന്നവരുടെ കൂടെ, സ്വാലിഹീങ്ങളുടെ കൂടെ അല്ലാഹു നമ്മളെ ചേർത്തി തരട്ടെ. ഹബീബായ നബി തങ്ങൾ പറയുന്ന വളരെ മനോഹരമായ ഒരു ഹദീസിന്റെ അവസാന ഭാഗം, അത്തഹൂറു ശത്റുൽ ഈമാൻ, വൃത്തി എന്നത് ഈമാനിന്റെ പകുതിയാണ്. അത്തഹൂറു ശത്റുൽ ഈമാൻ, വൃത്തി ഈമാനിന്റെ പകുതിയാണ്. അപ്പൊ മൂത്രപ്പുര